Rahul Mamkootathil എന്ന കോൺഗ്രസിൻ്റെ പ്ലേ ബോയുടെ വൻ വീഴ്ചയിൽ ഏറ്റവും ദുഃഖിതരായി നിൽക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ S D P I, Jamaat-e Islami, Muslim League തുടങ്ങിയ കക്ഷികളിലെ രാഹുലിനെ പിന്തുണച്ചവരാണ്. കാരണം രാഹുലിനെ വളർത്തി വലുതാക്കി ഇത്രയും വലിയൊരു സോഷ്യൽ മീഡിയ സ്റ്റാറും ഒരു ബിംബവും ഒക്കെ ആക്കി മാറ്റിയതിൽ വലിയൊരു പങ്ക് ഈ പറയുന്ന വെട്ടുക്കിളി കൂട്ടത്തിന് തന്നെയാണ്. കാരണം ഇവർ വളരെ ആസൂത്രിതമായി സംഘടിതമായി രാഹുലിന് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. രാഹുലിൻ്റെ വിജയം തന്നെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാട്ടിലെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് ഈ പറയുന്ന എസ് ഡി പി ഐയും മുസ്ലിം ലീഗും പിന്നെ അതുകൂടാതെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെയാണ്. ഇവരുടെ വോട്ട് ഒഴുകിയതിൻ്റെ ഒരു പിൻബലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ വിജയമൊക്കെ പാലക്കാട് നേടിയത്. അതുമാത്രമല്ല, ഓരോ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുലിനെതിരെയുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളും എല്ലാം ഉയരുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി, അതായത് സൈബർ ബുള്ളിങ് വഴിയും അതുകൂടാതെ സോഷ്യൽ മീഡിയ അറ്റാക്കൊക്കെ വഴി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവൻ്റെ ഈ ഗാങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്ന പ്രൊഫൈലുകാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ലീഗുകാർ, അതുകൂടാതെ എസ് ഡി പി ഐക്കാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ, പിന്നെ ഈ രീതിയിൽ അതായത് തീവ്ര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കോൺഗ്രസ്സുകാർ. കാരണം അവർ കോൺഗ്രസ്സുകാരായിരിക്കും ഒഫീഷ്യലി, പക്ഷേ ഉള്ളിൽ അവർ എസ് ഡി പി ഐയോ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്തരക്കാരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ നേതാവിനെ ഈ രീതിയിൽ വളർത്തിയത്. അത് കൃത്യമായിട്ട് ഇപ്പോഴത്തെ പല ചെറുപ്പക്കാർക്കും, കോൺഗ്രസ്സിലുള്ള ചെറുപ്പക്കാർക്കും ഇത് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇവരെ പിടിക്കുന്നു, ഇവരെ സുഖിപ്പിക്കുന്നു, ഈ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ഇടുന്നു, ഈ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. ഇപ്പോൾ സന്ദീപ് വാര്യർ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് പോയ ആദ്യം ചെയ്തത് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനായ പാണക്കാട് തങ്ങളെ പോയി കാണുന്നു, അദ്ദേഹത്തിൻ്റെ കാലിൽ പോയി വീഴുന്നു, സമസ്ത അപരാധം പൊറുക്കണേ എന്ന് പറയുന്നു. അതോടുകൂടി ലീഗുകാർ അങ്ങ് ഏറ്റെടുക്കുകയാണ് സന്ദീപ് വാര്യർ. പിന്നെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടാലോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയാലോ ലീഗുകാർ കൈയടിക്കുന്നു. സന്ദീപ് വാര്യരെ വിമർശിച്ചാൽ ലീഗുകാർ അവർക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നു, അറ്റാക്കുകൾ നടത്തുന്നു, സംഘടിതമായി ആക്രമിക്കുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ. അത് കോൺഗ്രസിലെ യൂത്ത് ലീഡേഴ്സ് എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നതാണ്. കാരണം ഇത്തരം ആളുകൾ, ഈ തീവ്ര ചിന്താഗതിയുള്ള മതമൗലികവാദ ചിന്താഗതിയുള്ള ഒരു വിഭാഗത്തെ സുഖിപ്പിച്ച് കൂടെ നിർത്തുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പെട്ടെന്ന് പറ്റും. അല്ലാതെ പ്രവർത്തിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടല്ല. കാരണം താഴെ തട്ടിലിറങ്ങി പ്രവർത്തിച്ച് ഉയർന്നു വരിക എന്നുള്ളതൊക്കെ നിലവിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് റീൽസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ പ്രസ്താവനകളൊക്കെ നടത്തി കുറച്ച് സ്ലോ മോഷനോടെയുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവരൊരു ഇവഞ്ച്വൽ സ്റ്റാർസായി മാറും. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർ എസ് എസിനെയും ബി ജെ പിയെയും ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്, ഹിന്ദുത്വ ഫാസിസം, ഇങ്ങനെയൊക്കെ കുറേ പ്രസ്താവനകൾ നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വെട്ടുക്കിളിക്കൂട്ടത്തിൻ്റെ സപ്പോർട്ട് കിട്ടും. അതാണ് ഒരു മെയിൻ ടാക്ടിക്സ്. സന്ദീപ് വാര്യർ പ്രയോഗിക്കുന്ന ടാക്ടിക്സ് അതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായിട്ട് പ്രയോഗിച്ചിരുന്നൊരു ടാക്ടിക്സ് അതാണ്. പിന്നെ ഇവരുടെ എല്ലാം തലതൊട്ടപ്പൻ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷാഫി പറമ്പിൽ തന്നെയാണ്. കാരണം ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഈ ഒരു വിഭാഗം കോൺഗ്രസിൽ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ കൊണ്ടുവന്നത്. കാരണം ഒരു സൈബർ സോഷ്യൽ സ്പേസിൻ്റെയൊക്കെ ആനുകൂല്യം മുതലെടുത്ത് കൃത്യമായിട്ടൊരു സ്റ്റാർസ് എന്നുള്ള രീതിയിൽ അവരവരെ പ്രതിഷ്ഠിക്കുന്നു. അതിനനുസരിച്ച് കുറേ ആളുകൾ അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നു. അതിപ്പോൾ ഗ്രൗണ്ടിലാണെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഇവരുടെ ഒരു ശൈലി ആ രീതിയിലാണ്. കാരണം ഒരു ജനാധിപത്യ ബോധം ഉൾക്കൊള്ളുന്ന രീതിയിലല്ല ഇവരുടെ ശൈലി. പക്ഷെ പുറത്ത് പറയുമ്പോൾ വളരെ ലിബറലായിട്ടും അല്ലാതെയൊക്കെ സംസാരിക്കും എന്നുള്ളതാണ്. പ്രസ്താവനകൾ കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പത്മജയുടെ അമ്മയെ, അതായത് സാക്ഷാൽ കരുണാകരൻ്റെ ഭാര്യയെ വരെ അധിക്ഷേപിച്ച ഒരു നേതാവാണ്. ഒന്ന് ആലോചിക്കണം. അപ്പം ആ രീതിയിൽ അവർക്ക് ചില ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി എന്തിനും അവർ തയ്യാറാകും എന്നുള്ളത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് പത്മജയെ ടാർഗറ്റ് ചെയ്തത്? സ്വാഭാവികമായിട്ടും പത്മജ ബി ജെ പിയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ ഇതാണ് ഏറ്റവും നല്ല മാർഗം. യു ഡി എഫിൽ ഈ ദുഷിച്ച സംസ്കാരം കൊണ്ടുവന്നതിൽ ഈ നേതാക്കൾക്കെല്ലാം വലിയ പങ്കുണ്ട്. കാരണം സ്വന്തം പാർട്ടിക്കാരെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും അധിക്ഷേപിക്കുന്ന രീതിയിൽ ഇവരുടെ അനുയായികൾ വളർന്നു വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വനിതാ നേതാവ് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് അനുകൂലമല്ലെങ്കിൽ ഇവരുടെ സൈബർ ടീം, സൈബർ ആർമി വന്ന് അവരെ അറ്റാക്ക് ചെയ്യണം. അതായത് സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാവിനെ പോലും സൈബർ അറ്റാക്കിന് വിധേയമാക്കുന്ന രീതിയിൽ ഇവർ വളർന്നു വന്നു എന്നുള്ളതാണ്. അത് മുതിർന്ന നേതാക്കൾക്കൊക്കെ അതൊരു പ്രശ്നമായിരുന്നു. കാരണം പല മുതിർന്ന നേതാക്കളും ഇവരെ പേടിച്ച് നിൽക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ ഇത്ര സോഷ്യൽ മീഡിയ വൈദഗ്ധ്യമുള്ള ആളുകളൊന്നും ആയിരിക്കില്ല, അല്ലെ അവരുടെ കൂടെ പ്രവർത്തിക്കുന്നവർ ആ രീതിയിലായിരിക്കില്ല. പക്ഷേ ഇവരെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം സാധാരണ രീതിയിൽ പണിയെടുത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർക്ക് വാർത്തകൾ ഇടം പിടിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. കാരണം ഇവരെ പേടിയാണ്, ഭയമാണ്. അത് തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും കാലം ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ടിട്ടും യാതൊരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ നടന്നു മുന്നോട്ട് പോയത്. ഇപ്പോൾ പരാതി വന്നപ്പോഴാണല്ലോ ആൾ മുങ്ങിയിരിക്കുന്നത്. ശരിക്കും നാണം കെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് സാധാരണ കോൺഗ്രസ്സുകാർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാണവും മാനവും ഇല്ലാത്തവർക്ക് വിട്ടേക്കാം, അവരെ വിട്ടേക്കാം നമുക്ക്. പക്ഷേ സാധാരണഗതിയിൽ ഒരു ശരാശരി കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ശരിക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ജിഹാദി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയത്തിനേറ്റ ഒരു കനത്ത തിരിച്ചടി കൂടിയാണ്. കാരണം അവരുടെ ഒരു പ്രതിപുരുഷനായിട്ട് അവർ വളർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ന്യായീകരിച്ചു കഴിഞ്ഞാലും വലിയ ബുദ്ധിമുട്ടാണ് തിരിച്ചു വരാൻ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.